ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹംഗ്രി മൃണാൾ, മൃണാളിന്റെ ഹോട്ടലാണിത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം കുറച്ച് കാലമായിട്ട് ഇതിങ്ങനെ എയറിൽ നിൽക്കുകയാണ്. മൃണാളിന്റെ ഹോട്ടലിനെ നമ്മൾ എയറിൽ നിർത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ, മൃണാൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഫുഡ് വ്ലോഗ് ചെയ്യുന്ന ആളാണ്. ഓരോരോ ഹോട്ടലിൽ പോയിട്ട് അവിടുത്തെ റിവ്യൂ പറയുക, അവിടുത്തെ ഫുഡ് മോശമാണെങ്കിൽ പറയുക, അവിടെ വൃത്തിയുണ്ടോ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് പറയുക, അങ്ങനെ ചെയ്യുന്ന ഒരാളായിരുന്നു മൃണാൾ. അപ്പോൾ തീർച്ചയായിട്ടും മൃണാൾ ഒരു ഹോട്ടൽ തുടങ്ങുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കും. അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹോട്ടലായിരിക്കണം അതെന്ന് നമ്മൾ ആഗ്രഹിക്കും, അല്ലെങ്കിൽ നമ്മളങ്ങനെ പ്രതീക്ഷിക്കും, അതൊരു മാതൃകയായിരിക്കും എന്ന് പ്രതീക്ഷിക്കും. അതുകൊണ്ട് തന്നെ മൃണാൾ ഈ ഹോട്ടൽ തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാനും റിവ്യൂ പറയാനും തുടങ്ങി. അപ്പോൾ അതിൽ മോശം റിവ്യൂസ് വരാൻ തുടങ്ങി. അവിടുത്തെ ഫുഡ് അത്ര പോരാന്നും, അതേപോലെ അവിടെ ഓരോ ഫുഡിനും ഓരോ ചാർജ്, നമ്മൾ ഈ വടയുടെ കൂടെ കിട്ടുന്ന ചട്നിക്ക് ഒരു പ്രത്യേക ചാർജ് കൊടുക്കണം, അതേപോലെ കട്ട്ലറ്റിൻ്റെ കൂടെ കിട്ടുന്ന സോസിന് നമ്മൾ പ്രത്യേക ചാർജ് കൊടുക്കണം, നമ്മൾ ജ്യൂസ് കുടിക്കാൻ വാങ്ങുന്ന സ്ട്രോക്ക് വരെ നമ്മൾ പൈസ കൊടുക്കണം. അങ്ങനെ ഒരു പ്രത്യേക സിസ്റ്റമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ആളുകൾ ചർച്ച ചെയ്യാൻ തുടങ്ങി. നമ്മളിത് ആദ്യം ഓർഡർ ചെയ്യണം, പിന്നെ അവിടെ പോയി കാത്തു നിൽക്കണം, അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ അതിൽ വരാൻ തുടങ്ങി. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ആളുകൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തു, ഒരുപാട് റിവ്യൂ വന്നു. അതേപോലെ തന്നെ അവിടെ ഒരുപാട് ഈച്ചശല്യം ഉണ്ടെന്നുള്ള റിവ്യൂ വന്നു. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ ഈ പുതിയ വിഷയം ഉണ്ടായിട്ടുള്ളത്. മൃണാളിൻ്റെ കടയിൽ ഫുഡ് കഴിച്ച ആളുകൾക്ക് ഭക്ഷണത്തിൽ നിന്നും പുഴുവിനെ കിട്ടി എന്നുള്ളതായിരുന്നു ആ വിഷയം. അത് വീഡിയോ സഹിതം പുറത്ത് വന്നിട്ടുള്ള കാര്യമാണ്. വീഡിയോ കുറച്ച് പഴതാണ്, കാരണം ഇത് മെയ്യിൽ സംഭവിച്ച കാര്യമാണ്. അന്ന് അവരത് വിഷയം, അവർ വലിയ വ്ളോഗേഴ്സ് ഒന്നും അല്ലാത്തതുകൊണ്ടാ തോന്നുന്നു അവരത് വലിയ വിഷയമൊന്നും ആക്കാൻ പോയില്ല. അവരത് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞു. അവർക്കത് ആ ഫുഡിന് ചിലവായ കാശ് എന്ന് വെച്ചാൽ നേരത്തെ കാശ് വാങ്ങി വയ്ക്കും അല്ലേ, അതവർ റീഫണ്ട് ചെയ്ത് കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അതിൻ്റെ വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്.
ബാക്കൗട്ടേ. ബാക്കൗട്ടേ.
അപ്പോൾ ഈ വീഡിയോയിൽ ആദ്യം ഒരു പുഴുവിനെ വാഴയിലയിൽ കാണിക്കുന്നുണ്ട്, പിന്നീട് അയാൾ കയ്യിലെടുത്ത് കാണിക്കുന്നുണ്ട്. അത് വാഴയിലുള്ള പുഴു തന്നെയാണെന്ന് തോന്നുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കൈയിൻ്റെ പുറത്ത്, ഇത് കാണിച്ച ആളുടെ കൈയിൻ്റെ പുറത്ത് രണ്ട് പുഴുവിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വൃത്തികെട്ട സെറ്റപ്പ് നമുക്ക് തോന്നുന്നു. അങ്ങനത്തെ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്കത് വളരെ മോശമായിട്ട് തോന്നും അല്ലേ. അപ്പോൾ ഇവർ കഴിക്കുന്ന എന്തോ കിഴിപ്പൊറാട്ടയൊക്കെയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് വാഴയില. അപ്പോൾ വാട്ടിയ വാഴയിലയുടെ ഉള്ളിൽ പൊറാട്ടയൊക്കെ വെച്ചിട്ട് ചിക്കനോ ബീഫോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വാഴയിലയിൽ വെച്ചിട്ട് കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നീട് ചൂടാക്കും. അപ്പോൾ വാഴയിലയിലുള്ള പുഴുവല്ല അതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പലരും അതിനെക്കുറിച്ച് അതൊരു പക്ഷേ വാഴയിലയിലുള്ള പുഴുവാവാം എന്ന് പറയുന്നുണ്ട്. ഭക്ഷണത്തിലുള്ള പുഴുവാണെങ്കിലും അത് ചൂടാക്കി കഴിയുമ്പോൾ ഈ കിഴിപ്പൊറാട്ട എല്ലാം കുക്ക് ചെയ്ത ശേഷം വാഴയിലയിൽ വെച്ചിട്ട് കെട്ടിയിട്ട് ആവി കയറ്റുന്നൊരു വിഭവമാണ്. അപ്പോൾ അങ്ങനെ ചൂടാക്കുമ്പോഴും ഫുഡിലുള്ളതാണെങ്കിൽ അത് ചത്തു പോണ്ടേ ആ പുഴു, അതെങ്ങനെയാണ് ജീവനോടെ ഇരിക്കുന്നത്, അപ്പോൾ അത് മൃണാളിൻ്റെ പുഴു കടയിലെ പുഴു അല്ല എന്നൊക്കെ വളരെ ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പുഴുവിനെ കുറിച്ച് ഞാൻ പറയാം. ഈ പുഴു നമ്മളെ ഭക്ഷണം പഴകിക്കഴിഞ്ഞാൽ വരുന്ന പുഴുവാണ്. അതിൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഈ പാത്രം കഴുകുന്ന സ്ഥലത്ത് വേസ്റ്റ് ഇടുന്നതിന് വേണ്ടി ചെറിയ ഡസ്റ്റ്ബിന്നോ അല്ലെങ്കിൽ അടപ്പുള്ള പാത്രമോ വെക്കാറുണ്ട്. നമ്മൾ പാത്രം കഴുകുമ്പോൾ ആ പാത്രത്തിലുള്ള ഫുഡ് വേസ്റ്റ് നമ്മൾ അതിലെടുത്ത് അടച്ചു വെച്ച ശേഷം നമ്മൾ ഈ പാത്രം കഴുകിയിട്ട് എടുത്ത് വെക്കും. ആ ഫുഡ് വേസ്റ്റ് നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ എടുത്ത് കളയും. അഥവാ നമ്മൾ ആ ഫുഡ് വേസ്റ്റ് ഒരു ദിവസം കളയാൻ വേണ്ടിയിട്ട് വൈകുകയാണെങ്കിൽ ആ പാത്രത്തിൽ വരുന്ന പുഴുവാണിത്. ഈ പുഴു എന്ന് പറഞ്ഞാൽ ഭക്ഷണം പഴകുമ്പോൾ വരുന്ന പുഴുവാണ് ഈ പുഴുവിനെ വരുത്തുന്നത്. നമ്മൾ ആ പുഴുവിനെ കണ്ടതുകൊണ്ട് പറയുകയാണ്. ആ പുഴു വരുന്നത് നമ്മളെ കണ്ണീച്ച എന്ന് പറയുന്ന ഒരു ഫ്ലൈ ഉണ്ടല്ലോ, കണ്ണീച്ച അല്ലെങ്കിൽ നമ്മൾ കൊത്തളങ്ങ എന്നൊക്കെ പറയുന്നൊരു ചെറിയ ഫ്ലൈ, മഴക്കാലത്തൊക്കെ ഒരുപാട് കൂടുതലുണ്ടാവും, ചക്ക സീസണിലൊക്കെ ഒരുപാട് കൂടുതലുണ്ടാവും. അതിൻ്റെ ലാർവയാണ് ഈ പുഴു. ലാർവ എന്ന് തന്നെയല്ലേ പറയുക? ഓക്കെ, ലാർവയാണ് ആ പുഴു. അപ്പോൾ ഈ പുഴുവാണ് ഈ മൃണാളിൻ്റെ റെസ്റ്റോറൻറ്റിലുള്ളത്. ഇത് അല്ലാതെ വരാനുള്ള ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സ്ലാബ്, ഗ്രാനൈറ്റ് സ്ലാബോ അങ്ങനെ ഉണ്ടായിരിക്കുമല്ലോ, കൗണ്ടർ ടോപ്പ്, അത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒന്നോ രണ്ടോ ദിവസം ക്ലീൻ ചെയ്യാതെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വക്കത്തൊക്കെ ഫുഡ്, കറിയുടെ ചെറിയ ഭാഗങ്ങളോ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളോ ചെറുതായിട്ട് നമ്മൾ കാഴ്ചയിലുള്ളതാവണമെന്നും കൂടെ ഇല്ല, അവിടെ ഈ കണ്ണീച്ച വന്നിരിക്കുകയാണെങ്കിൽ അവരവിടെ മുട്ടയിടുകയും അവിടെ അത് പുഴുവായിട്ട് മാറും ചെയ്യാം. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണിത്. അപ്പോൾ വൃത്തിയില്ലാത്തൊരു സ്ഥലത്ത് വരുന്ന അല്ലെങ്കിൽ കൃത്യമായിട്ട് ഫുഡ് ഡിസ്പോസ് ചെയ്യാത്ത ഒരു സ്ഥലത്ത് വരുന്ന പുഴുവാണ് ഈ പുഴു. അല്ലാതെ ഇത് വാഴയിലയിൽ വരുന്ന പുഴുവൊന്നുമല്ല. വാഴയിലയിൽ വരുന്ന പുഴു, ഈ കറിവേപ്പിൻ്റെ ഇലയിൽ വരുന്ന പുഴു, കോളിഫ്ലവറിൽ വരുന്ന പുഴു, അത് നല്ല വെളുത്ത് ഒരു പച്ച, ചെറിയൊരു പച്ച ഷെയ്ഡുള്ള, ഇളം പച്ച ഷെയ്ഡുള്ള പുഴുവാണ് പൊതുവെ ഇലകളിൽ വരാറുള്ളത്. നമ്മൾ ഈ കറിവേപ്പിലൊക്കെ പറിച്ച് അത് കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ച് 2 ദിവസം കഴിഞ്ഞ് നമ്മൾ എടുത്തു നോക്കുമ്പോൾ ചിലപ്പോൾ കാണും അതിൻ്റെ ഉള്ളൊരു പുഴു തണുത്ത് വിറച്ചിരിക്കുന്നു. ആ പുഴു എന്ന് പറയുന്നത് കുറച്ച് വെളുത്ത് ഒരു പച്ച കളറുള്ള പുഴുവാണ്. ഇത് ഫുഡ് വേസ്റ്റിൽ വരുന്ന പുഴുവാണ്. ഇപ്പം അതേപോലെ തന്നെ നമ്മൾ ഈ പല്ലി അല്ലെങ്കിൽ എലിയൊക്കെ ചത്ത് കഴിഞ്ഞാൽ വരുന്ന പുഴുണ്ട്. അത് ഇതിലും കുറച്ചുകൂടെ വലിപ്പത്തിലാണ്. കാരണം അത് വലിയ ഈച്ച ഉണ്ടല്ലോ, നമ്മളെ മൃണാളുടെ കടയിൽ വരുന്ന ഈച്ച എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലത്തെ ഈച്ച അല്ലെങ്കിൽ വലിയ കുറച്ചുകൂടെ മണിയനീച്ച എന്നൊക്കെ പറയുന്ന ഈച്ചയിൽ നിന്ന് വരുന്ന പുഴുവാണ് കുറച്ചുകൂടെ വലിയ പുഴുവായിട്ടുള്ളത്. ഈ മൃണാളിൻ്റെ കടയിലുള്ള പുഴു കറക്റ്റായിട്ട് ഫുഡ് വേസ്റ്റിൽ നിന്ന് വരുന്ന പുഴുവാണെന്നാണ് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇനി വേണമെങ്കിൽ അദ്ദേഹം ഈ വീഡിയോ എടുത്ത ആൾ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഈ പുഴുവിനെ കാണിക്കുന്നത്. അതുകൊണ്ട് ഈ പുഴു അയാൾക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന്, നമ്മളൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട് അല്ലേ, ജയറാമും ശ്രീനിവാസനും കൂടെ കയ്യിൽ പണമില്ലാതെ ഒരു പാറ്റേനെയും കൊണ്ടിട്ട് കടയിൽ പോയിട്ട് ആ പാറ്റേനെ ഫുഡിലിട്ടിട്ട് ഫുഡ് മുഴുവൻ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ പാറ്റേനെ ഫുഡിലിട്ടിട്ട് അയ്യോ ആരെയും ഈ ഫുഡിൽ പാറ്റേനെ ഇട്ടത് എന്ന് പറഞ്ഞിട്ട് ബില്ല് തരാതെ പറ്റിക്കാൻ ശ്രമിക്കുന്ന ഒരു സീൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണിത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അത് പാറ്റയൊക്കെ ആണെങ്കിലും ഓക്കെ, ഈ കുഞ്ഞി ഈ തുള്ളി കളിക്കുന്ന പുഴുവിനെയും കൊണ്ടിട്ട് ആളുകൾ അവിടെ പോയിട്ട് ഇങ്ങനെ ഒരു ഫേക്ക് വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. മാത്രമല്ല ഇത് പറഞ്ഞപ്പോൾ അവിടെ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അവിടെ നിന്ന് അത് റീഫണ്ട് ചെയ്തിട്ടുണ്ട്, ആ ബില്ല് റീഫണ്ട് ചെയ്തിട്ടുണ്ടായിരിക്കുക. ഇത് നമ്മുടെ ആ ഫുഡ് കഴിച്ച മേശയിൽ സൈഡിൽ എവിടെയെങ്കിലും ഭക്ഷണത്തിൻ്റെ ചെറിയ അവശിഷ്ടങ്ങൾ പറ്റിയിരുന്നാൽ പോലും ഈ കണ്ണീച്ച വന്നിട്ട് അതിലിരുന്നിട്ട് മുട്ടയിട്ടാൽ ഈ പുഴു ഉണ്ടാവും. അപ്പോൾ ഇതൊരു വൃത്തിയില്ലാത്ത സാഹചര്യത്തിലുണ്ടാവുന്ന പുഴു തന്നെയാണ്. ഇതിപ്പോൾ കുറേ മുൻപുള്ള വീഡിയോ ആണ്, കാരണം മെയ്യിലുള്ള വീഡിയോ, 2 മാസം മുൻപുള്ള വീഡിയോ ആണ്. പിന്നീടാണ് ഈ ഈച്ച വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ടായത്. അതുകൊണ്ട് അവിടെ ഒരുപാട് ക്ലീൻ ചെയ്തിട്ടുണ്ടാവണം. ഇപ്പോൾ ഉണ്ടാവുമെന്നറിയില്ല. എന്തായാലും ഇത് മൃണാളിൻ്റെ ഹോട്ടലിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പം മൃണാളിനോട് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ആരെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മൃണാൾ അതിനെ കുറിച്ച് വളരെ കറക്റ്റായിട്ട് കുറച്ച് ഭവ്യതയോടുകൂടെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഫുഡൊക്കെ ഉള്ള സ്ഥലമല്ലേ, അഥവാ ഒരു ഈച്ചയൊക്കെ അവിടെ ഒരുപാട് ഈച്ച ശല്യമുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞങ്ങൾ എത്ര കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടും അത് നടക്കുന്നില്ല, അതുകൊണ്ട് അവിടെ വന്നിരുന്നതാ ഉണ്ടായതായിരിക്കാം ഈ പുഴുവെന്നൊക്കെ കുറച്ച് മാന്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ആ ഓക്കെ എന്ന് പറയും. പക്ഷേ മൃണാൾ എപ്പോഴും നിഷേധാത്മകമായിട്ട് ഇതിനോട് പ്രതികരിക്കാറുള്ളൂ അല്ലേ. ഈച്ച ഉണ്ടോ ചോദിക്കുമ്പോൾ ഈച്ചേനെ ഞങ്ങൾ വളർത്തുന്നൊന്നുമല്ലല്ലോ എന്ന് പറയും. ഇപ്പം ഇതിലും നല്ല ഫുഡ് തട്ടുകടയിൽ കിട്ടുമല്ലോ പറയുമ്പോൾ ഈ തട്ടുകടയൊന്നുമായിട്ട് ഞങ്ങൾ കമ്പയർ ചെയ്യരുത്, ഞങ്ങൾ ഇത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്ത് നടത്തുന്ന ബിസിനസ്സാണ്, അത് ഈ റോഡ് സൈഡിൽ നടത്തുന്നവരെ കമ്പയർ ചെയ്യാൻ പാടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നുമല്ല അതിനോട് പ്രതികരിക്കേണ്ടത്. ഇപ്പം നമ്മളൊരു കടയിൽ പോയി, വലിയൊരു ഹോട്ടലിൽ പോയി, നമ്മളവിടെ വലിയ ബില്ല് കൊടുത്ത് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് തൃപ്തിയാവുന്നില്ല, അതൊരു ടേസ്റ്റ് ഇല്ലാതെ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പറയും, ആ അപ്പുറത്തെ തട്ടുകടയിൽ എന്തൊരു നല്ല ദോശയും ചട്നിയാണല്ലേ കിട്ടുക, നമുക്കത് കഴിച്ചാൽ മതിയായിരുന്നു എന്ന് നമ്മൾ പറയും. അതേപടി സംഭവിക്കുന്നുള്ളൂ. ഇപ്പോൾ അദ്ദേഹത്തിനോട് നിങ്ങളെ ബിരിയാണി അത്ര പോരാട്ടോ എന്നൊരാൾ കമൻറ്റ് ഇട്ട് കഴിയുമ്പോൾ അദ്ദേഹം പ്രതികരിക്കുന്നത് അതുകൊണ്ടല്ലേ ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബിരിയാണി വിൽക്കുന്ന കട ഞങ്ങളുടേതായി മാറിയത് എന്നൊക്കെ വളരെ അഹങ്കാരത്തോടു കൂടെ പ്രതികരിക്കുന്നു. ഇതൊന്നും ജനങ്ങൾ ഉൾക്കൊള്ളുന്ന പറയാൻ പറ്റില്ല.
ആ കട ഈ കട നമ്മൾ കമ്പയർ ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിക്കാൻ പോലും പറ്റില്ല. I am not interested to talk. Road സൈഡിൽ ഞാനിവിടെ കൊടുക്കുന്ന റെന്റ് ഇല്ലേ, ഒരു മാസത്തെ റെന്റ്, അത്രയും പൈസ ഉണ്ടാവില്ല അതിന്റെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഭീകര സക്സസ് ആണ് ഈ റെസ്റ്റോറൻറ്റ്, ഭയങ്കര സക്സസ് ആണ്. ഇവിടുത്തെ പ്രശ്നം ഇവിടെ വരുന്ന മുഴുവൻ ആൾക്കാരെയും തൃപ്തിയാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത്രയധികം ആൾക്കാരാണ് വരുന്നത്.
വരുന്നത്.
നിങ്ങൾ കാണുന്നില്ല ഇവിടെ എവിടെയാണ് അതിന് മാത്രം ഈച്ച? നിങ്ങൾ എടുത്തുകൊണ്ടുവന്നുണ്ടോ ഈച്ച ഇടുന്നു? നിങ്ങളുടെ ദേഹത്ത് വന്നിരുന്നോ? പക്ഷേ ഈ വഴിയെ പോയി കുരയ്ക്കുന്ന നായ്ക്കൾക്ക് മറുപടി കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ നെഗറ്റീവ് എന്ന് പറയുന്നത്. നമ്മളുടെ പ്രതികരണം ഒരു വലിയ ഘടകമാണ്. നമ്മൾ ഇത് സത്യത്തിലൊരു ഹോട്ടലിനോട് വരുന്ന നെഗറ്റീവ് മാത്രമല്ല, ഇത് മൃണാളിനും കൂടെ കിട്ടുന്ന ഒരു നെഗറ്റീവാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും, ഇവിടെ ഈ ആരോഗ്യവകുപ്പൊന്നും ഇല്ലേ അവിടെ ഇതൊന്നും ടെസ്റ്റ് ചെയ്യാനെന്ന്. ഇത്രയും ഒരു കട ഇത്രയും വിവാദമായി കഴിഞ്ഞിട്ടും അവിടെ ഒരു ആരോഗ്യവകുപ്പിൻ്റെ ഇൻസ്പെക്ഷനോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളോ നമ്മൾ കാണുന്നില്ല. ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ മൃണാളുമായിട്ട് വളരെ നല്ല ഇരിപ്പ് വശമായതുകൊണ്ട് എന്ത് സംഭവിക്കും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളൊരു ഡിപ്പാർട്ട്മെൻറ്റിനെ അങ്ങനെ മോശമാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത്രയും വീഡിയോ ഇതിനെക്കുറിച്ച് വന്നു കഴിഞ്ഞിട്ട് ഈ പുഴുവിനെപ്പോൾ ആരോഗ്യവകുപ്പിൽ ഇത്രയും ഇൻസ്പെക്ഷൻ നടത്തുന്ന ഉദ്യോഗസ്ഥന് ഈ പുഴു എന്താണെന്ന് കണ്ടാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇത് ഫുഡിൽ നിന്ന് വരുന്ന പുഴുവാണെന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ വരുന്ന പുഴുവാണെന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് പോലും അത് ക്ലീൻ ചെയ്യാൻ പറയുക, 10 ദിവസം നോട്ടീസ് കൊടുക്കുക ചെയ്യാത്ത ഒരു ആരോഗ്യവകുപ്പോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ ആണോ അവിടെ ഉള്ളത്? എന്തായാലും ഈ കടേനെ കുറിച്ച് വളരെ നെഗറ്റീവ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മൃണാളിനെ തീർച്ചയായിട്ടും ബാധിക്കുകയായിരിക്കും. പക്ഷേ മൃണാൾ ഇതിനോട് പ്രതികരിക്കാൻ പോകുന്നത് ഈ പുഴുവിനെ ഞാൻ വളർത്തിയൊന്നുമല്ലല്ലോ, ഈ പുഴുവിനൊക്കെ ചൈനയിൽ എന്തൊരു വിലയാണ്, അതിൻ്റെ വിലയൊന്നും നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ് ഈ വിലയ്ക്ക് ഈ പുഴുവിനെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരാൻ പാടില്ലാത്തതാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ഈ പുഴുവിന് ഒരു 10 രൂപയെങ്കിലും അടയ്ക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ട് മൃണാൾ വെറുതെ അഹാ പറഞ്ഞ് ചിരിക്കുകയായിരിക്കും. മിക്കവാറും ഇതിൻ്റെ പ്രതികരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എല്ലാവർക്കും നന്ദി.